വാപ്പയെ പിടിച്ചുകെട്ടി സുൽത്താനാക്കുന്നത് അറബി പാരമ്പര്യത്തിനു മാത്രം അവകാശപ്പെട്ടതാണ്. പാത്രിയർക്കാ തെരഞ്ഞെടുപ്പിൽ തോറ്റ അബ്ദുള്ള 1895-ൽ റോമാസഭയിൽ ചേർന്നു. ഇത്രേ ഉള്ളൂ അന്തിയോക്കാ വിശ്വാസം. 10 കൊല്ലം കൊണ്ട് റോമാസഭയിൽ നിന്നും മോഷ്ടിക്കാവുന്നത്ര മോഷ്ടിച്ച് നേരെ അബ്ദുൾ മജീദ് സുൽത്താനെ സമീപിക്കുന്നു. പണം പാദങ്ങളിൽ വയ്ക്കുന്നു. സുൽത്താൻ പ്രസാദിക്കുന്നില്ല. സഹോദരിയെ കാഴ്ചവെക്കുന്നു. അങ്ങനെ നിലവിലുള്ള അബ്ദുൾ മിശിഹ പാത്രിയാർക്കീസിനെ സ്ഥാനഭ്രഷ്ടനാക്കി. അബ്ദുള്ള 1905-ൽ പാത്രിയാർക്കീസ് സ്ഥാനം പ്രാപിക്കുന്നു. അബ്ദുള്ളയുടെ ധൂർത്ത് അയാളെ കടക്കാരനാക്കുന്നു. ആ കടം വീട്ടാൻ മലങ്കരയിൽ വന്ന് പരുമല പെരുന്നാൾ നേർച്ചപ്പണത്തിനും പുതുപ്പള്ളി പള്ളിയുടെ സ്വർണ്ണക്കുരിശിനും പിടുത്തമിടുന്നു. വട്ടശ്ശേരിയിൽ തിരുമേനിയെ മുടക്കുന്നു. പിന്നീട് വന്ന ഏലിയാസ് മൂന്നാമൻ 1915-ലെ സൈഫോ കൂട്ടക്കൊലയെ തള്ളിപ്പറയാൻ തുർക്കി സർക്കാരിൽ നിന്നും പ്രതിമാസം 5000 ലിറ ഒറ്റുകൂലി കൈപ്പറ്റിയിരുന്നു. 1923 ഓഗസ്റ്റ് മാസത്തിൽ മർദീനിൽ ചെന്ന് മലങ്കരയിൽ സമാധാനമുണ്ടാക്കണമെന്ന് അപേക്ഷിച്ച് കാലിൽ വീണ വട്ടശ്ശേരിയിൽ തിരുമേനിയെ ഇതേ ഏലിയാസ് മൂന്നാമൻ കാലുകൊണ്ട് മുഖത്ത് തൊഴിച്ചെന്നാണ് ചരിത്രം പറയുന്നത്. അറബി പാത്രിയാർക്കീസുകളുടെ സിരകളിൽ ഒഴുകുന്നത് ഹൂണ, ടാർട്ടാർ, ചെങ്കിസ്ഥാൻ രക്തമാണ്. എന്തു ക്രൂരത കാട്ടാനും മടിക്കാത്തവരാണ്. 12-ാം നൂറ്റാണ്ടിനു ശേഷം അറബി സഭയിൽ ഒരേ സമയം 4 സമാന്തര പാത്രിയാർക്കീസുകളുണ്ടായിട്ടുണ്ട്. അതിൽ ഒരു പാത്രിയാർക്കീസ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ബദൽ പാത്രിയാർക്കീസിനെ പിന്നിൽ നിന്നും കത്തികേറ്റി കൊല്ലുകയുണ്ടായി എന്നും ചരിത്രകാരന്മാർ പറയുന്നു. കൊല്ലപ്പെട്ട പാത്രിയാർക്കീസാകട്ടെ മുമ്പ് മറ്റൊരു പാത്രിയാർക്കീസിനെ തല്ലിക്കൊന്ന ആളാണെന്നും ചരിത്രമുണ്ട്. 1957 ജൂൺ 23-ന് കോണിപ്പടിയിൽ നിന്നും താഴെ വീണ അപ്രേം ഒന്നാമൻ പാത്രിയാർക്കീസിന് സിദ്ധി കൂടി. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കുര്യാക്കോസ് മാർ ഒസ്താത്തിയോസ് അടുത്ത പാത്രിയാർക്കീസായി തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ പരാജിതനായ യാക്കോബ് മൂന്നാമൻ ഗുണ്ടകളെ വിട്ട് വിജയിയായ ഒസ്താത്തിയോസിനെ തുരത്തി പാത്രിയാർക്കീസ് സ്ഥാനം സ്വയം പ്രഖ്യാപിച്ചു. മഞ്ഞനിക്കര ഏലിയാസ് യൂലിയോസ് നാടൻ മെത്രാന്മാരെ ചൂരലിന് തല്ലുമായിരുന്നു. മുളയിരിക്കൽ മാർ സേവേറിയോസ് മെത്രാൻ ഒരിക്കൽ അയാളുടെ അടിയിൽ നിന്നും രക്ഷപ്പെട്ടു. അറബികളുടെ ആയുധമാണ് മുടക്കും ഉടക്കും അറബിപ്രാക്കും.